വർഷങ്ങൾക്ക് ശേഷം നടന്ന ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഒരു കുടുംബത്തിന്റെ ജീവിതം തകർക്കാൻ കാരണമായി. പതിനഞ്ചോ ഇരുപതോ വർഷം മുമ്പ് പിരിഞ്ഞിട്ടുള്ള പത്താം ക്ലാസ്സുകാർ വീണ്ടും ഒരുമിച്ച് കൂടി. അവിടെ വെച്ചിട്ട് പഴയ കാമുകി കാമുകന്മാർ വീണ്ടും കണ്ടുമുട്ടി അവരുടെ ബന്ധത്തെ പുതുക്കി. രണ്ടുപേരും വിവാഹിതരാണ്. അവരുടെ ബന്ധം ശക്തമായി, എല്ലാ നിലയിലും ശക്തമായി. അവസാനം ഈ കാമുകി ഭർത്താവ് അറിയാതെ സ്വർണ്ണാഭരണം വരെ കാമുകന് കൊടുക്കുന്നതിലേക്ക് എത്തി, പണയം വെക്കാൻ. അങ്ങനെ ഒരു ഘട്ടത്തിൽ ഭർത്താവിന് ഈ സ്വർണ്ണാഭരണം ആവശ്യം വന്നു. പണയം വെക്കേണ്ട ഒരു പൈസയുടെ ആവശ്യം വന്നപ്പോൾ ഭാര്യയോട് ചോദിച്ചു. ഒന്ന് രണ്ട് തവണ മാറ്റി മാറ്റി എന്തൊക്കെയോ പറഞ്ഞ് അവസാനം കാമുകൻ കൊടുക്കാതായപ്പം ഭാര്യയ്ക്ക് തുറന്ന് പറയേണ്ടി വന്നു. അങ്ങനെ ഭർത്താവ് ഈ വിഷയത്തിൽ ഇടപെട്ടു. അവരുടെ വിവാഹമോചനം വരെ എത്തുന്ന ഘട്ടത്തിലേക്ക് ആ വിഷയം എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. എല്ലാ പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങളെ കുറിച്ചല്ല പറയുന്നത്. ഒരുപാട് ചാരിറ്റികളൊക്കെ ചെയ്യുന്ന ഒരുപാട് സംഗമങ്ങൾ നടക്കാറുണ്ട്. അതിന് അപ്പുറത്തേക്ക് ഒറ്റപ്പെട്ട ഇത്തരം വിഷയങ്ങളും ഉണ്ടാകാറുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരുപാട് വർഷം മുമ്പ് പത്താം ക്ലാസ്സിൽ നിങ്ങൾ കണ്ട, പതിനൊന്നാം ക്ലാസ്സിൽ നിങ്ങൾ കണ്ട ആ വിദ്യാർത്ഥിയല്ല ഒരുപാട് വർഷങ്ങൾക്ക് ഇപ്പുറം അയാൾ ഒരുപാട് മാറിയിട്ടുണ്ടാവും. ചിലപ്പോൾ ചില ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടുകളൊക്കെ അയാളിലുണ്ടാകും, മോശപ്പെട്ട സ്വഭാവങ്ങൾ വന്നിട്ടുണ്ടാകും. ആ ഒരു പഴയ അളവ് കോല് കൊണ്ട് ഒരിക്കലും അവരെ അളന്നുകൊണ്ട് അവരിലേക്ക് അടുക്കുമ്പോൾ സൂക്ഷിക്കുക. നിങ്ങളുടെ ജീവിതത്തിന് മേൽ നിങ്ങൾ അടിക്കുന്ന ആണിയാണത്. ഒരു സന്തോഷത്തിനാണല്ലോ ഇതൊക്കെ സംഗമങ്ങളൊക്കെ നടത്താറുള്ളത്. അതൊരിക്കലും സങ്കടമായിട്ട് മാറാതിരിക്കാൻ ശ്രദ്ധിക്കുക. സന്തോഷവും സങ്കടത്തിന്റെ ഇടയിൽ നിങ്ങൾ എന്താണോ ചെയ്യുന്നത് അതാണ് നിങ്ങളുടെ വിധി നിർണ്ണയിക്കുന്നത്. സന്തോഷമാക്കി മാറ്റാൻ ശ്രദ്ധിക്കുക.